ഇതാണ് നമ്മുടെ തണ്ണിത്തോട്ടിലെ ഒരു റിസോർട്ടാണ്. അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഇത്രയും പ്രതീക്ഷിച്ചതേ ഇല്ല. നമസ്കാരം, ജയകുമാറാ. ഞാനേ ഇന്ന് നമ്മുടെ ആ ഗ്രാമത്തിലൊരു resort വന്നിട്ടുണ്ട്, അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഓർക്കാപ്പുറത്ത് വന്നതാ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറി വന്ന് കിട്ടിയത് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഇവിടെ resort പണിയുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതൊരു പ്രാർത്ഥനയൊക്കെ നടക്കാനും അല്ലാതുള്ള ഫംഗ്ഷൻ നടത്താനൊക്കെ ഉള്ളൊരു ഹാളാണ്. നല്ല കല്യാണം വേണമെങ്കിൽ നടത്താം, നല്ലൊരിതാണ്. നല്ല ഇവിടുത്തെ ഇതല്ല ഹൈലൈറ്റ് താഴോട്ടാ. ഇതൊക്കെ കണ്ടോ, ഒരു കല്യാണം നടത്താനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പാർട്ടി നടത്താനോ എന്തിനും അടിപൊളി ഒരു സെറ്റപ്പാണ്. ഇതാണ് നമ്മുടെ resort. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം. ഇത് കണ്ടോ, അടിപൊളി ഒരു പ്രദേശം കണ്ടോ. ഇതാണ് ഞങ്ങളുടെ ഒരു മലയോര ഗ്രാമമാണ്. ആ ഗ്രാമത്തെ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടുത്തെ ഒരു സിറ്റിയാണല്ലോ കാണുന്നത് കേട്ടോ. താഴെ ഭാഗത്തെ വലിയ സിറ്റിയൊന്നുമല്ല, ഒരു ഗ്രാമമായതുകൊണ്ട് അതിൻ്റേതായ ഒരിതേ ഉള്ളൂ. പക്ഷേ നമ്മൾ നിൽക്കുന്ന ഒരു വലിയൊരു മലയുടെ മുകളിലാണ്. അടിപൊളി ഒരു റിസോർട്ടാണ് പണിഞ്ഞിട്ടേക്കുന്നത്. ആർക്ക് വേണം വന്ന് താമസിക്കാം, എന്ത് പാർട്ടി നടത്താം, ഭയങ്കര സെറ്റപ്പാണ്. വാ. ഹായ് കൂട്ടുകാരെ, നമുക്കിതൊരു സ്വിമ്മിംഗ് പൂളാണ്. നമുക്ക് ആ പൂളിനകത്തോട്ടൊന്ന് പോകാം, വാ. എന്താ രസം. ഹായ് കേട്ടോ കൂട്ടുകാരെ, നമ്മുടെ ഗ്രാമപ്രദേശത്തെ ഇങ്ങനെ ഒരു റിസോർട്ടുള്ള കാര്യം ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് കേട്ടോ. കൊള്ളാം. ഇതെങ്ങനെയുണ്ട് പൂളെങ്ങനെയുണ്ട്? നമുക്കിത് മൊത്തമായിട്ട് വേണമെങ്കിലും കൂട്ടുകാരെ പൂള് സഹിതമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രാമപ്രദേശത്തെ ഇതുപോലൊരു സംഭവം ആദ്യമായിട്ടാണ്. ഈ ഗ്രാമത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഇത് പുതിയതാണ്, നല്ല സെറ്റപ്പാണ്, അടിപൊളി പരിപാടിയാണ്. ഇത് നിങ്ങൾ നോക്കിക്കോളൂ, പൂളൊക്കെ നോക്കിക്കോ. ഒരു ദിവസം ഞങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്, ഞങ്ങൾക്കൊന്ന് കുളിക്കാനും റെഡിക്കാനും എല്ലാത്തിനോടും ഞങ്ങൾ വരുന്നുണ്ട്. ഇത് കണ്ടോ പ്രദേശം, നിങ്ങൾ നോക്കിക്കോളൂ. എന്താ രസം നോക്ക്, എന്താ ഭംഗി നിങ്ങൾ നോക്ക്. ഈ വെയിലായ കൊണ്ടാണ് ഇത്ര ഒരു ഇത്. ഇച്ചിരി വെയിലില്ലാത്ത സമയത്ത് വന്ന് ഇതിനെക്കാട്ടി അടിപൊളിയാണ് കാണാൻ. നിങ്ങൾ നോക്കിയേ എന്ത് രസമാണ്. ഇത് കണ്ടോ. ഇനി ഇതിൻ്റെ വർക്കുകൾ വേറെ നടന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങോട്ടെല്ലാം വർക്കുകൾ നടക്കുന്നു. അത് കണ്ടില്ലേ, അതാ നോക്കിക്കോളൂ, നിങ്ങളെല്ലാവരും ഇത് കണ്ടോളൂ. ഇതാ ഇതാണ് നമുക്ക് നോക്കണ്ടേ. ഇത് കണ്ടോ, ഹായ് ഹായ്, എങ്ങനെയുണ്ട്? ഇതിനകത്ത് വന്ന് കുളിക്കണം. ഇനി ഇവരോട് സെറ്റ് ചെയ്തിട്ട് വേണം ഇവിടെ വരാൻ. ഇത് അടിപൊളിയാ. ഈ നമ്മുടെ തണ്ണിത്തോട് പഞ്ചായത്തിലെ എന്തൊരു ഫംഗ്ഷനും നടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ നടത്താം. ഒരു കല്യാണമോ വേറെ എന്തെങ്കിലും ഫംഗ്ഷനോ ഇനി നമുക്ക് അവിടെ വന്ന് താമസിക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഇവിടെ താമസിക്കുകയും ചെയ്യാം. resort അടിപൊളി. എന്താ ഭംഗിയെന്ന് നോക്കി. ഇത് വൈകിട്ടൊക്കെ ഇരിക്കണം. വൈകിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഇതാ ഭംഗി. അതേപോലെ രാത്രിയിലെ വീഡിയോ ഉണ്ട്, രാത്രിയിലും വരണം. ഇവിടെ ഫുള്ള് ലൈറ്റ് അലങ്കരിച്ച് അടിപൊളിയായിട്ടാണ് ഉള്ള സെറ്റപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. എന്നോട് പലരും പറഞ്ഞു നമ്മൾ ഇതിൻ്റെ വർക്ക് തുടങ്ങിയപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഇതിൻ്റെ വർക്ക് തുടങ്ങിയപ്പോൾ. പക്ഷേ ഇത്രയും സെറ്റപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പം വാ, നമുക്കിനി താഴോട്ട് പോകാം.
ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഉൾഭാഗമാണ്. നമുക്ക് അന്നാകും കയറി ഒന്ന് കാണാം. ആ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ പ്രദേശം നോക്കി എന്ത് രസമാണെന്ന് നോക്കാം. നമുക്ക് താഴെ നിന്നിട്ട് ഇത് ഫുള്ള് പിടിക്കാം. അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ അകമാണ്. ഇത് കണ്ടോ, നമ്മുടെ വരവേൽക്കുന്ന ഒരു കൊമ്പനാണ്. അടിപൊളിയല്ലേ? ഇതാണ് നോക്കിക്കോളൂ, ഇതാണ് റിസോർട്ടിൻ്റെ അകം. ക്ലീൻ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. അത് നോക്കിക്കോളൂ, അതിൻ്റെ എന്താ സ്റ്റൈലെന്ന് നോക്ക്. നിങ്ങളാരും ഇതുപോലൊരു ഗ്രാമപ്രദേശത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും അറിയുമോ? നിങ്ങൾ നോക്കി, എൻ്റെ മണ്ടയൊക്കെ നോക്കിയേ, എന്താ രസം. ഇത് വേറെ ഒന്നുമല്ല, ഇത് നിങ്ങൾ നോക്ക, ലിഫ്റ്റ് വരെ ഉണ്ട് ഈ ഒരു പ്രദേശത്തെ. നിങ്ങളിത് കാണും, നോക്കൂ, ലിഫ്റ്റ് വരെ ഉള്ളൊരു ഏരിയയാണ് ഇതാണ്. ഇങ്ങോട്ട് വാ, നിങ്ങളിവിടെ വന്ന് നിന്ന് നോക്കിക്കേ, എന്താ രസം. നിങ്ങളിത് താഴെ ഒരു വാട്ടർ സൈഡിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, പൂള് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്. വെള്ളം തെറിച്ച് ചാടുന്ന ഒരു ഇതാണ് ഇട്ടേക്കുന്നത്. അതേപോലെ ലൈറ്റ് സെറ്റിങ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഈ പ്രദേശം എന്താ രസമെന്ന് നോക്ക്. ഇത്രയും ഒരു ഭംഗിയുള്ള ഒരു ഏരിയ നിങ്ങളെ ജീവിതത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇവിടെ ഓഫ് റോഡ് ഡ്രൈവിങ് കേട്ടോ. അല്ല, എല്ലാ വണ്ടിയും കയറി വരും. ഓഫ് റോഡിനും ഇവിടെ ഏരിയ ഉണ്ട് കേട്ടോ. TV ആണ്, ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. മൊത്തം നോക്കിക്കോളൂ. നാല് അഞ്ച് റൂമുണ്ട് കേട്ടോ. നമുക്ക് ഇതൂടെ ഒന്ന് നോക്കാം. അത് പൂട്ടിയേക്കുവാണ്. അതെല്ലാം പറയാം. ആ കൂട്ടുകാരെ, ഇതായിരുന്നോ മയിലിനെ വരെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സമാധാനത്തോടെ ഇരുന്ന് ഈ സീനറി എല്ലാം കണ്ട് ഇവിടെ എല്ലാം അടിച്ചു പൊളിക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങൾ മേപ്പോട്ടൊക്കെ നോക്കിയോ, ഫുൾ AC ആണ്. ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും നമുക്കറിയില്ല, അതൊക്കെ നമുക്ക് ചോദിച്ചേ അവരോട് പറയാം. എന്തായാലും ഒരു ദിവസം ഞങ്ങൾ ഇവിടെ വരുന്നുണ്ട്. കണ്ടോ എന്താ ഭംഗിയെന്ന് നോക്കേ. ഭക്ഷണമൊക്കെ ഇവിടെ ആളുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല, നോക്കാം, വരൂ. ഇവിടെ സെറ്റപ്പൊക്കെയാണ്, എല്ലാം അടിപൊളിയായിട്ട് സൂപ്പർ സൂപ്പർ പരിപാടിയാണ് കേട്ടോ. ഇത് നല്ല അടുക്കളയാണ്. അത് നോക്കിക്കോളൂ. വെട്ടമില്ലല്ലോ, എൻ്റെ ലൈറ്റ് എവിടാന്ന് അറിയില്ല. ആ നോക്കാം, എല്ലാം ഭയങ്കര സെറ്റപ്പ് അല്ലേ, അടിപൊളിയല്ലേ? ഇത് കിച്ചണാണ് കേട്ടോ. ആ എല്ലാ സെറ്റപ്പും ഉണ്ട്, എല്ലാം അടിപൊളിയാണ്. നമുക്കിത് ഞാൻ പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു ഇവിടെ ഒരു ഇത് വന്നു പറഞ്ഞത് ഞാൻ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ. നമുക്കെന്താ എന്താ രസം നോക്കേ. 5 സ്റ്റാർ ഹോട്ടലിന്റെ ഇതാണ്. എല്ലാവരും ഒന്ന് കണ്ട് ഒരു ദിവസത്തെ വന്ന് താമസിക്കുക. ഇവിടുത്തെ ഏറിയ ഞങ്ങൾ കാണിച്ചു തരാം. വാ, ഇങ്ങോട്ട് കിടക്കുന്നത് എന്ത് രസമാണെന്നറിയാമോ? ഇവിടുത്തെ റൂമിന്റെ വാടകയും കാര്യങ്ങളൊന്നും അറിയില്ല, അതൊക്കെ ഇനി അവരോട് ചോദിക്കണം. ഹായ് കൂട്ടുകാരെ, ഇതാ നോക്കിക്കോളൂ, എന്താ രസം നോക്കേ. ഇത് മാത്രം നോക്കിയാൽ പോരാ, അടുത്തേ കാണിക്കാം. ഇനിയുള്ള കാണേണ്ടത് ഇവിടെ വന്ന് തീർത്ത് നോക്കൂ, എന്താ രസം നോക്കേ. ആരേലും പ്രതീക്ഷിച്ചാണ് ഇങ്ങനെ ഒരു ഇതിവിടെ കിട്ടുമെന്ന്. എന്താ സ്റ്റൈല്! ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുവാണേ, ഇപ്പോഴും ഇരിക്കുവാണേ. നോക്കേ, ഇതേ നമ്മുടെ തണ്ണിത്തോടെന്ന് പറയുന്നത് കാവി ജംഗ്ഷനാണ് ഇല്ല കാണുന്നത് കേട്ടോ. ആ കാണുന്ന കാവി ജംഗ്ഷനാണ്.
ഗ്രൗണ്ട്.
ഈ താഴെ കാണുന്ന ഗ്രൗണ്ടാണ്, തണ്ണിത്തോട്ടിലെ ഗ്രൗണ്ടാണ്. കാവി ജംഗ്ഷനാണ് ഇല്ല കാണുന്നതല്ല. ഇതൊരു എന്താ പറയുന്നത്, ഒരു ഗ്രാമമാണ്. ഒരു 13 വാർഡുള്ളൊരു, അല്ലേ ചേട്ടാ? 13 വാർഡല്ലേ നമുക്കുള്ളത്? 13 വാർഡുള്ള ഒരു ഗ്രാമമാണ്. അതിനകത്ത് 2 വാർഡ് വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. ബാക്കിയെല്ലാം ഒന്നിച്ച് കിടക്കുന്ന ഒരു ഏരിയയാണ്. 13 വാർഡാണ് ഈ കാണുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്തോട്ടുണ്ട്. ഇല്ല കണ്ടില്ല, ഇല്ല മലയുടെ മണ്ടല, ഇല്ല മലയുടെ മണ്ടല. അവിടെ നിന്ന് ഒരാൾ താമസമുണ്ട് അങ്ങേ അറ്റത്തെ കാണുന്നില്ല. അത് പ്ലാന്റേഷനാണില്ല കാണുന്നത്, പ്ലാന്റേഷനൊക്കെയാണ്. നിങ്ങൾ നോക്കൂ, ഇതൊക്കെ നോക്കേ, എന്താ രസമെന്ന്. ഇവിടെ വന്ന എന്ത് രസമാണ്. ഇവിടെ സന്ധ്യയ്ക്കൊന്നിരിക്കണം, അടിപൊളിയായിരിക്കും. എന്തായാലും എല്ലാവരും ടൂറ് വരുന്നവരെ, ആരും ടൂറ് വരുന്നവരാണ് തണ്ണിത്തോടെ വൺ ഡേ ടൂറിന് വരുവാണെങ്കിൽ അടിപൊളിയാണ്. വൺ ഡേ ടൂറല്ല, അല്ലാതെ നമുക്ക് പോകാൻ ഇടങ്ങളൊക്കെ ഉണ്ട്. ആലവൻകുടി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് വനത്തിനകത്തൊരു ക്ഷേത്രമുണ്ട്. ഇനി ആ വനത്തിൻ്റെ ആ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയൊരു ഇത്. ഏറ്റവും ടോപ്പാണ്. ആർക്കും വന്ന് താമസിക്കുക, എന്ത് രസമാണെന്നറിയാമോ ഇവിടെ വന്ന് താമസിക്കാൻ. എന്തോ തണുപ്പാണെന്നറിയാം, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ നോക്കി ഇതെല്ലാം കണ്ട് ഇവിടെ വൈകിട്ട് ഇവിടെ അങ്ങനെ കുത്തിയിരിക്കാനൊക്കെ എന്തോ ഭംഗിയാണെന്നറിയാമോ. നിങ്ങൾ നോക്കൂ, അവിടെയൊക്കെ നിന്ന് ആസ്വദിച്ച് നിന്ന് നമുക്കിതെല്ലാം കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ദിവസമെങ്കിലും വന്ന് ഇവിടെ നിന്ന് താമസിക്കുക, ഇവിടുത്തെ ഇതൊന്ന് കാണുക, പോവുക. ഓക്കെ. അങ്ങനെ കൂട്ടുകാരെ, ഇത് കണ്ടോ നമ്മൾ കാണുന്നത്, നമ്മൾ ഏറ്റവും ടോപ്പിലാണ്. നിങ്ങൾ നോക്കൂ, എന്താ ഭംഗിയെന്ന് നോക്കേ. ഇവിടെ വന്ന് സന്ധ്യയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ഈ പ്രദേശമൊക്കെ ആ വെട്ടമൊക്കെ ഒന്ന് ആസ്വദിച്ച് കണ്ട കയറി വരുന്ന വഴിയൊക്കെയാണ് ആസ്വദിച്ച് വിട്ടിരിക്കണം. സന്ധ്യ ആയി കഴിഞ്ഞുണ്ടല്ലോ അവിടെ ഫുൾ ലൈറ്റായിരിക്കും. ആൾ താമസമല്ലേ, ആ ഭാഗം മൊത്തം ലൈറ്റായി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാമോ. ഇനി ഒരു ദിവസം വൈകിട്ട് ഞാൻ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇതിൻ്റെ വീഡിയോ ഒക്കെ പിടിക്കാൻ. കണ്ടോ, എന്നെ കയറി വരുന്ന റോഡാണിത്. എന്താ ഭംഗിയെന്ന് നോക്കേ നിങ്ങളത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ തണ്ണിത്തോട്ടിലെ ഒരു resort. അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഇത്രയൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ഇത്രയും പ്രതീക്ഷിച്ചതേ ഇല്ല. ഇത് കണ്ടോ, മേളി പൂള് വരെയുണ്ട്, സ്വിമ്മിംഗ് പൂള് വരെയുണ്ട്. എല്ലാവർക്കും വരാം.